മാപ്പ് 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 പറയുന്നത് അജിത് പവാർ. അമ്മാവനായ ശരത് പവാറിനോട് ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞിരിക്കുകയാണ് അജിത് പവാർ. താൻ ബിജെപിയിലേക്ക് പോയത് തെറ്റ്. അമ്മാവന്റെ മകൾ സുപ്രിയ സുലേക്കെതിരെ തന്റെ ഭാര്യ സുനേത്ര പവാറിനെ മത്സരിപ്പിച്ചത് വലിയ തെറ്റ്. അമ്മാവനെ കൈവിട്ടത് തെറ്റ്. പൊറുക്കണം അമ്മാവൻ, സ്വീകരിക്കണം തന്നെ. ഇതാണ് അജിത് പവാർ പറഞ്ഞിരിക്കുന്നത്. മുമ്പ് ശരത് പവാർ പറഞ്ഞിരുന്നു, NCP എന്ന വീട്ടിൽ നിന്ന് പോയവർക്കെല്ലാം തിരികെ സ്വാഗതമെന്ന്. ഇതോടുകൂടി അജിത് പവാർ പക്ഷത്തെ പ്രമുഖ നേതാക്കളെല്ലാം ശരത് പവാർ പക്ഷത്തേക്ക് പതിയെ പോയി തുടങ്ങി. ബിജെപിക്കും സംഘപരിവാറിനും അജിത് പവാർ വലിയ തലവേദനയായി മാറുകയും ചെയ്തു. അജിത് പവാറിനെ കിട്ടിയപ്പോൾ NCPയെ നെടുകെ പിളർത്താമെന്നും ശരത് പവാറിനെ തളയ്ക്കാമെന്നും BJP കണക്കുകൂട്ടി. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ പക്ഷത്തിന് കിട്ടിയത് ഒരു സീറ്റ്. മഹാരാഷ്ട്രയിൽ താൻ തന്നെയാണ് രാഷ്ട്രീയ ഭീഷ്മാചാര്യനെന്ന് ശരത് പവാർ തെളിയിച്ചു. ഇതോടുകൂടി അജിത് പവാർ BJPക്ക് ഭാരമായി മാറി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ വലിയ ഒരു തിരിച്ചറിവ് നടത്തിയിരിക്കുന്നത്. ഇനി BJPയിൽ നിന്നിട്ട് കാര്യമില്ല. BJPയിൽ നിന്നാൽ കറിവേപ്പിലയാവും. കറിവേപ്പില ആയി കഴിഞ്ഞു, ഇനി ആവാനൊന്നുമില്ല, തെരുവിലായി കഴിഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വല്ല നക്കാപ്പിച്ച കൊടുത്താ കൊടുത്ത്, അത്രയേ ഉള്ളൂ. അതിനപ്പുറം അജിത് പവാറിന് ഒന്നും കിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തന്റെ തെറ്റ് അജിത് പവാർ ഏറ്റ് പറഞ്ഞിരിക്കുന്നത്. ശരത് പവാർ വിഭാഗത്തിലേക്ക് അല്ലെങ്കിൽ ശരത് പവാറിന്റെ കൂടെ അജിത് പവാർ ചേരാൻ ആഗ്രഹിക്കുന്നു. ഇനി മനസ്സ് തുറക്കേണ്ടത് ശരത് പവാറാണ്. അജിത് പവാറിന്റെ കൂടെയുള്ള നേതാക്കൾക്കെല്ലാം സ്വാഗതം പറഞ്ഞു കഴിഞ്ഞു ശരത് പവാർ. പക്ഷേ അജിത് പവാറിനെ കേറ്റുമോ എന്നാണ് അറിയേണ്ടത്. പ്രത്യേകിച്ചും ഇക്കാര്യത്തിൽ സുപ്രിയ സുലെയുടെ തീരുമാനം വളരെ പ്രധാനമാണ്. ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയുടെ തീരുമാനം. ഒരു ഘട്ടത്തിൽ അമ്മാവനായ ശരത് പവാറിനെയും കൊണ്ട് BJPയിലെത്തിക്കാൻ അജിത് പവാർ ശ്രമിച്ചിരുന്നു. അന്ന് സുപ്രിയ സുലെ എടുത്ത തീരുമാനമാണ് NCPക്ക് കരുത്തായി മാറിയത്. അച്ഛനോട് മകൾ പോകുന്ന വഴി തെറ്റാണെന്ന് പറഞ്ഞപ്പോൾ ശരത് പവാറിന് മനസ്സിലായി. ഇന്ന് ഇന്ത്യ മുന്നണിയുടെ കരുത്തനായ നേതാവാണ് ശരത് പവാർ. അജിത് പവാർ ആകട്ടെ NDAയിൽ പോയി നാണം കെട്ടിരിക്കുന്നു. നാണം കെട്ടെന്ന് വെച്ചാൽ അങ്ങേയറ്റം നാണം കെട്ടിരിക്കുന്നു. എന്തായാലും സുപ്രിയ സുലൈക്കെതിരെ തന്റെ ഭാര്യയെ മത്സരിപ്പിച്ചത് തെറ്റ്, അമ്മാവനെ വിട്ടുപോയത് തെറ്റ്, BJPയിലേക്ക് ചേർന്നത് തെറ്റ്, അതിനെല്ലാം മാപ്പ്. ഇതാണ് അജിത് പവാർ പറയുന്നത്. BJPയിലേക്ക് അധികാരമോഹം കൊണ്ട് എടുത്തു ചാടിയതാണ് അജിത് പവാർ. ആ അധികാരമോഹം അജിത് പവാറിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. അയാൾ വിചാരിച്ചത് മുഖ്യമന്ത്രിയാകാം എന്നായിരുന്നു, മുഖ്യമന്ത്രിയാക്കും എന്നായിരുന്നു. മുഖ്യമന്ത്രിയാക്കാനുള്ള ശക്തിയൊന്നും അയാളുടെ ടീമിനില്ലെന്ന് BJP തിരിച്ചറിഞ്ഞു. അയാളുടെ ടീമിന് ശക്തിയില്ല. അയാളെ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയാക്കുകയുമില്ല. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഇയാൾ വലിയ ഭാരമായി BJPക്ക് മാറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അയാളെ തള്ളിക്കളയാൻ, അയാളെ ഒഴിവാക്കാൻ BJP തീരുമാനിച്ചത്. RSS മുഖപത്രമായ ഓർഗനൈസറിൽ പോലും അജിത് പവാറിനെ NDAയിൽ കയറ്റിയത് ശുദ്ധമണ്ടത്തരം എന്ന മട്ടിൽ ലേഖനം വന്നതോടുകൂടി അജിത് പവാർ എല്ലാം തകർന്ന മട്ടിലായി മാറി. എന്തായാലും ഇപ്പോ അമ്മാവനോട് മാപ്പ് പറഞ്ഞ് തിരികെ പോകാൻ പായും തലങ്ങണിയൊക്കെ എടുത്ത് NDAയിൽ നിന്ന് തയ്യാറായി നിൽക്കുന്നു അജിത് പവാർ.